പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഈ നിമിഷം നമുക്ക് പ്രാർത്ഥനാപൂർവം ഈശോ നമുക്ക് നൽകുന്ന ഒരു വാഗ്ദാനം നമുക്ക് സ്വീകരിക്കാം. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 27-ാം വാക്യമാണ്. ഞാൻ നിങ്ങൾക്ക് സമാധാനം നൽകുന്നു, എൻ്റെ സമാധാനം ലോകം നൽകുന്നത് പോലെയല്ല. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ഭയപ്പെടുകയും വേണ്ട. പ്രിയ സഹോദരങ്ങളെ, ഈശോ നമുക്ക് നൽകുന്ന ഈ വചനം ഒരു വാഗ്ദാനം മാത്രമല്ല, അതൊരു ശക്തിയാണ്. അത് നമുക്ക് നമ്മുടെ ജീവിതത്തിലെ മൂന്ന് കാര്യങ്ങൾ ഈ വചനത്തിലൂടെ നമുക്ക് ധ്യാനിക്കാം. ഒന്നത്, ഈശോയുടെ സമ്മാനമാണ് ഈ സമാധാനം. സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നുവെന്നാണ് പറയുന്നത്. അത് പ്രത്യേകിച്ച് നമ്മളെന്തെങ്കിലും ചെയ്യണമെന്നൊന്നും പറയുന്നില്ല. സമാധാനം എന്നത് നമ്മൾ കഠിനാധ്വാനം ചെയ്ത് നേടുന്നതോ നല്ല സാഹചര്യങ്ങളിൽ മാത്രം ലഭിക്കുന്നതോ അല്ല. അത് ഈശോ നമുക്ക് സമ്മാനമായി നൽകുന്ന ഒന്നാണ്. നമ്മുടെ ഭയം, രോഗം, സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നിവയുടെ നടുവിലും അവൻ്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളിൽ വാഴുന്നു. ലോകത്തിൻ്റെ സമാധാനവും ക്രിസ്തുവിൻ്റെ സമാധാനവും തമ്മിൽ വ്യത്യാസമുണ്ട്. അതാണ് നമ്മൾ രണ്ടാമതായിട്ട് കാണുക. ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. ലോകത്തിൻ്റെ സമാധാനം ബാഹ്യമാണ്. പണമുള്ളപ്പോൾ സമാധാനമുണ്ട്, രോഗമില്ലാത്തപ്പോൾ സമാധാനമുണ്ട്, ബന്ധങ്ങൾ നല്ലതായിരിക്കുമ്പോൾ നല്ല സമാധാനമുണ്ട്. ഇതെല്ലാം ലോകം തരുന്ന സമാധാനം. എന്നാൽ ഈശോയുടെ സമാധാനം ആന്തരികമാണ്. കൊടുങ്കാറ്റുണ്ടാകുമ്പോഴും നമ്മുടെ ഉള്ളിൽ ശാന്തമായി ഇറങ്ങുന്ന ഈശോയാണ് ആ സമാധാനം. സാഹചര്യങ്ങൾ മാറിയാലും ഈ സമാധാനം എന്നും എപ്പോഴും നിലനിൽക്കും. അപ്പോൾ അടുത്തൊരു കാര്യമാണ്, ഭയത്തിൽ നിന്നുള്ള വിടുതലാണ് ഈ സമാധാനം നൽകുക. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ഭയപ്പെടുകയും വേണ്ട. ഇത് വലിയൊരു വചനമാണ്. നമ്മെ അലട്ടുന്ന ഏറ്റവും വലിയ ശത്രു ഭയമാണ്. ഭാവിയെക്കുറിച്ചുള്ള ഭയം, രോഗത്തെക്കുറിച്ചുള്ള ഭയം, ഒറ്റപ്പെടലിനെക്കുറിച്ചുള്ള ഭയം. എന്നാൽ ഈശോ നമ്മോട് കൽപ്പിക്കുന്നു, ഈശോ നമ്മോട് കൽപ്പിക്കുകയാണ് ചെയ്യുന്നത്, ഈ ഭയം ആവശ്യമില്ലാത്തതാണ്. ഈശോ നമ്മോടൊപ്പമുണ്ടെങ്കിൽ എല്ലാ ഭയത്തിനും അസ്വസ്ഥതയ്ക്കുമേൽ നമുക്ക് വിജയം നേടാനായി സാധിക്കും. നമുക്ക് ഈശോയുടെ പാദങ്ങൾ നമ്മളെ തന്നെ സമർപ്പിക്കും. കർത്താവേ, ലോകത്തിൻ്റെ സമാധാനമല്ല, അങ്ങയുടെ സമാധാനം എൻ്റെ ഹൃദയത്തിൽ അങ്ങയുടെ സമാധാനം നൽകണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
നമ്മുടെ ഹൃദയത്തെ അസ്വസ്ഥമാക്കുന്ന കാര്യങ്ങൾ ഓരോന്നായി ഈശോയുടെ മുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ വലിയ നിയോഗത്തേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ ഹൃദയത്തെ അസ്വസ്ഥമാക്കുന്ന, സമാധാനം കളയുന്ന എല്ലാ കാര്യങ്ങളെയും ഈശോയുടെ മുമ്പിൽ സമർപ്പിക്കാം. ഓരോന്നായി സമർപ്പിക്കാം. ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ ഭയങ്ങൾ, നമ്മുടെ ആശങ്കകൾ, ഉറക്കം കെടുത്താൻ ചിന്തകൾ. അവിടെ നമ്മെ നോക്കി പറയുന്നു, ഞാൻ നിനക്ക് സമാധാനം തരുന്നു. അവിടുത്തെ സമാധാനം സ്വീകരിച്ചുകൊണ്ട് നമുക്കൊരു നിമിഷം നിശബ്ദമായി അവിടുത്തെ സന്നിധിയിലായിരിക്കാം. കർത്താവേ, എൻ്റെ ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയ എല്ലാ ഭയത്തെയും ഉത്കണ്ഠയെയും ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളെയും അങ്ങയുടെ സമാധാനത്താൽ നീക്കം ചെയ്യണമേ. കുടുംബ ബന്ധങ്ങളിൽ തകർച്ചയും വഴക്കുകളും അസ്വസ്ഥതകളും അനുഭവിക്കുന്നവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സമാധാനത്തിൻ്റെ ആത്മാവിനെ അയച്ച എല്ലാ ബന്ധങ്ങളെയും സൗഖ്യപ്പെടുത്തണമേ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ യുദ്ധവും അക്രമങ്ങളും കലാപവും കാരണം ഭയത്തിൽ ജീവിക്കുന്ന ജനങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ സമാധാനം ലോകത്തിൽ പുനഃസ്ഥാപിക്കണമേ. ഈശോ, ഞങ്ങളുടെ സമാധാനം നൽകണമേ. അമിതമായ മാനസികമായ പിരിമുറുക്കം, വിഷാദം, ഉറക്കമില്ലായ്മ എന്നനുഭവിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുന്നു. അവരുടെ മനസ്സിൻ്റെ അസ്വസ്ഥതകളെ മാറ്റി ക്രിസ്തുവിൻ്റെ ആഴമായ സമാധാനം അവർ അനുഭവിക്കുവാനായിട്ട് ഈശോയെ നീ കൃപ നൽകണമേ. ഈശോ, ഞങ്ങളുടെ സമാധാനം ഞങ്ങൾക്ക് നൽകണമേ. സമാധാനത്തിൻ്റെ ഉറവിടമായ ഈശോയെ, അങ്ങയുടെ സമാധാനം ഞങ്ങൾ സ്വീകരിക്കുന്നു. ഈ ആരാധനയുടെ നിമിഷത്തിൽ ഞങ്ങൾ വ്യക്തിപരമായി സ്വീകരിക്കുന്നു. ഞങ്ങളുടെ ജോലി സ്ഥലത്തേക്ക്, കുടുംബത്തിലേക്ക്, ഞങ്ങളുടെ എല്ലാ മേഖലകളിലേക്കും എല്ലാ നിയോഗങ്ങളിലേക്കും ഈശോയെ നിൻ്റെ സമാധാനം ഞങ്ങൾ സ്വീകരിക്കുന്നു. ഈ സമാധാനം ലോകം നൽകുന്നത് പോലെയല്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ സാഹചര്യങ്ങൾ മാറിയാലും അവിടുന്ന് ഞങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നുവെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഭയപ്പെടാതെ, അസ്വസ്ഥരാകാതെ അങ്ങയുടെ സമാധാനത്തിൽ മാത്രം ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ, ഈശോയെ, എൻ്റെ സമാധാനം അങ്ങ് മാത്രമാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.